ഹലോ, ശ്രീലങ്ക യാത്രയുടെ രണ്ടാം ദിവസത്തെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞങ്ങൾ താമസിച്ച രാജരക്ത ഹോട്ടലിന്റെ പുറം കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടുത്തെ ഹോട്ടലുകൾക്കൊന്നും ഉയരം കൂടിയ കെട്ടിടങ്ങളില്ല. പരമാവധി 3 നില മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ സ്ഥലമുള്ളതിനാൽ വിശാലമായ റിസോർട്ട് പോലെയാണ് നിർമ്മാണം. വിശാലമായ പൂളും ഇവിടങ്ങളിലുണ്ടാകും. എല്ലാ ഹോട്ടലുകളിലും ബാറും പ്രവർത്തിക്കുന്നുണ്ടാകും. രാവിലെ തന്നെ റെഡിയായി വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വിശദമായിട്ട് കഴിച്ചു. നല്ല കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കിട്ടിയ നേരം കൊണ്ട് മനോഹരമായ ഫോട്ടോകളും ഞങ്ങളെടുത്തു. അതിനുശേഷം ഈ ഹോട്ടലിനടുത്ത് തന്നെയുള്ള ബാസവക്കുളം എന്നറിയപ്പെടുന്ന ഒരു പുരാതന ജലസംഭരണി കാണാൻ പോവുകയാണ്. അനുരാധപുര പഴയകാല സിംഹള രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്ന കാലത്ത് കൃഷിക്കും മറ്റുമുള്ള ജലക്ഷാമം പരിഹരിക്കുവാൻ വേണ്ടി മഴവെള്ളം സംഭരിക്കുന്നതിനായി ഇവിടെ വിവിധ ജലസംഭരണികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വിപുലമായ രീതിയിൽ ബണ്ട് നിർമ്മിച്ച് ജലം തടാകം പോലെ തടഞ്ഞു നിർത്തിയാണ് ഇവ നിർമ്മിച്ചിരുന്നത്. ഈ പ്രദേശം ശ്രീലങ്കയിലെ ഏറ്റവും ഡ്രൈ ആയിട്ടുള്ള പ്രദേശമായിരുന്നതിനാലാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. ഈ ജലസംഭരണികളെല്ലാം ഇപ്പോഴും പ്രവർത്തനക്ഷമമാണ്. ഈ ബണ്ട് ഇപ്പോൾ ടൈൽ പാകി സംരക്ഷിച്ച് പ്രഭാത നടത്തത്തിനും മറ്റുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് നമുക്ക് ജാഫ്നയിലേക്ക് പോകുവാനുള്ളതാണ്. എന്നാൽ അതിനു മുമ്പായിട്ട് അനുരാധപുരയിലെ അല്പം കാഴ്ചകൾ ബസ്സിലിരുന്ന് തന്നെ കാണാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. റോഡുകളെല്ലാം നല്ല പച്ചപ്പ് നിറഞ്ഞതും സുന്ദരവുമാണ്. അത്ര വലിപ്പമുള്ള സിറ്റിയൊന്നും ഇവിടെ നമുക്ക് കാണാനായില്ല. തമിഴ് സിംഹള ആഭ്യന്തര യുദ്ധത്തിലും കോവിഡിനും ശേഷം ശ്രീലങ്ക സർക്കാർ 2020-21 വർഷങ്ങളിൽ സാമ്പത്തികമായി പാപ്പരായിട്ടുണ്ടായിരുന്നു. പിന്നീട് ചൈനീസ് സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ് ഇൻഫ്രാസ്ട്രക്ചറുകൾ വികസിപ്പിച്ചത്. അതിനാൽ റോഡുകളെല്ലാം മിക്കവാറും നല്ല രീതിയിൽ പണിത് സംരക്ഷിച്ചിട്ടുണ്ട്. കൊളംബോയിൽ നിന്നും ഏകദേശം 200 കിലോമീറ്റർ വടക്കുകിഴക്കായിട്ടാണ് അനുരാധപുരം ഉള്ളത്. AD 11-ാം നൂറ്റാണ്ട് വരെ സിംഹള രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു ഇവിടം. BC 5-ാം നൂറ്റാണ്ടിൽ സിംഹള രാജാവിന്റെ മന്ത്രിയായിരുന്ന അനുരാധനാണ് ഈ പ്രദേശം രാജകീയ ആസ്ഥാനമായി വികസിപ്പിച്ചത്. അതിനാലാണ് ഇതിന് അനുരാധപുരം എന്ന് പേരുണ്ടായത്. അക്കാലത്തുണ്ടാക്കിയ അഭയവാപി എന്ന കുളമാണ് പിന്നീട് ബാസവക്കുളം എന്ന പേരിലറിയപ്പെട്ട ജലാശയം. ഇക്കാലഘട്ടത്തിൽ അശോക ചക്രവർത്തി തന്റെ പുത്രൻ മഹീന്ദ്രനെയും പുത്രി സംഘമിത്രയെയും ബുദ്ധമത പ്രചാരണാർത്ഥം അനുരാധപുരത്തേക്ക് നിയോഗിക്കുകയുണ്ടായി. ബോധിവൃക്ഷത്തിന്റെ ഒരു ശാഖ ഇവർ ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുള്ളതായി പറയുന്നുണ്ട്.
സിംഹള ചരിത്രരേഖകളിലെ ഏറ്റവും പഴക്കം ചെന്ന വൃക്ഷം ഇതാണെന്ന് കരുതപ്പെടുന്നുണ്ട്. ദത്തഗാമിനി എന്ന രാജാവ് ഇവിടെ ഒരു ആശ്രമവും അതിന്റെ അടുത്ത് മഹാസ്തൂപവും നിർമ്മിച്ചു. കൂടാതെ ഇവിടെ അഭയഗിരി സ്തൂപവും ജേതാവന സ്തൂപവും ഉണ്ട്. ഈ പ്രദേശം ഇപ്പോൾ ശ്രീലങ്കയിലെ പ്രസിദ്ധമായ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രവുമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആക്രമണങ്ങളെ തുടർന്ന് ഇവിടെ പല നാശനഷ്ടങ്ങളുമുണ്ടായി. AD 11-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സിലോൺ ചോള സാമ്രാജ്യത്തിന്റെ ഭാഗമാകുകയും ഭരണതലസ്ഥാനം പോളണ്ണാരൂപയിലേക്ക് മാറ്റുകയും ചെയ്തു. 13-ാം നൂറ്റാണ്ടോടുകൂടി അനുരാധപുരം കാട് പിടിച്ച് നശിച്ചു. പിന്നീട് 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളാണ് ഇവിടെ ഉത്ഖനനം നടത്തി ഇന്നത്തെ രീതിയിൽ ചരിത്ര വസ്തുതകളും മറ്റും പുറത്തു കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ തോടുകളിലും പാടങ്ങളിലും കൂടുതൽ വെള്ളം കാണുന്നുണ്ട്. കൃഷിസ്ഥലങ്ങളെല്ലാം കേരളത്തിലേതുപോലെയും തമിഴ്നാട്ടിലേതുപോലെയും തോന്നുന്നവയാണ്. ഈ ഭാഗത്തിനടുത്തെല്ലാം ഇപ്പോൾ മിലിറ്ററി റെജിമെൻറ്റുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുമുണ്ട്. അവരുടെ ഗ്രൗണ്ടുകളും കെട്ടിടങ്ങളുമെല്ലാം ഇടയ്ക്കിടെ കാണാനാകുന്നുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ വയലുകളും തെങ്ങിൻ തോട്ടങ്ങളും ഇടയ്ക്കിടെ യാത്രയിൽ കാണാം. പ്രധാനപ്പെട്ട ഹൈവേയിലൂടെയാണ് യാത്ര. ഇരുവശത്തേക്കും ഓരോ വരി വീതം ഗതാഗതം മാത്രമേ ഉള്ളൂ. റോഡിൽ ട്രാഫിക് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ വേഗ നിയന്ത്രണത്തിനും ലൈൻ ക്രോസിംഗ് തടയുന്നതിനുമായി ഇടവിട്ട് ട്രാഫിക് പോലീസും നിലയുറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പിടിക്കുന്ന വണ്ടികളുടെ ഡ്രൈവർമാരിൽ നിന്നും ചെറിയ കാശ് വാങ്ങി ഫൈൻ ഒഴിവാക്കുന്നുമുണ്ട്. ഞങ്ങളുടെ ഡ്രൈവറെയും പോലീസ് പിടിച്ചിരിക്കുകയാണ്. ഓവർ സ്പീഡാണ് വിഷയമെന്ന് തോന്നുന്നു. ഇതും കാശ് വാങ്ങി ഒഴിവാക്കിയെന്നാണ് തോന്നുന്നത്. ശ്രീലങ്കയുടെ വടക്കൻ പ്രവിശ്യയുടെ തലസ്ഥാന നഗരമാണ് ജാഫ്ന. ആഭ്യന്തര യുദ്ധത്തിന് മുൻപ് രണ്ടാമത്തെ ജനസംഖ്യയുള്ള നഗരമായിരുന്നു ഇവിടം. 1980-കളിലെ കലാപം സൈനിക അധിനിവേശനത്തിനും തമിഴ് ജനങ്ങളുടെ പലായനത്തിനും ഇടയാക്കി. 1621-ൽ പോർച്ചുഗീസുകാരും 1658-ൽ ഡച്ചുകാരും പിന്നീട് 1796-ൽ ബ്രിട്ടീഷുകാരും ഇവിടെ കോളനികൾ സ്ഥാപിച്ച് ഭരണം നടത്തിയിരുന്നു. 1948-ൽ ശ്രീലങ്ക സ്വതന്ത്രമായതോടെയാണ് പിന്നീട് വംശീയ കലാപങ്ങൾ ആരംഭിച്ചത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്നും ഏറ്റവും അടുത്തുള്ള മാന്നാർ എന്ന പ്രദേശം ഇതിനടുത്തായിട്ടാണ് ഉള്ളത്. ഈ പ്രദേശങ്ങളിലെല്ലാം തമിഴ് ജനവിഭാഗമായിരുന്നു ഭൂരിപക്ഷം ഉള്ളത്. ഇവർ വേലുപ്പിള്ള പ്രഭാകരന്റെ നേതൃത്വത്തിൽ LTTE എന്ന സംഘടന രൂപീകരിച്ച് 1986-ൽ സ്വയംഭരണം പ്രഖ്യാപിച്ചു. 1995-ന് ശേഷം ആഭ്യന്തര യുദ്ധമുണ്ടാകുകയും 2009-ൽ പ്രഭാകരൻ്റെ മരണത്തോടുകൂടി യുദ്ധം അവസാനിച്ച് ക്രമേണ സമാധാനം കൈവരികയും ചെയ്തു. ഈ ഭാഗത്തൊന്നും വലിയ വീടുകളൊന്നും കാണാനില്ല. ചെറിയ ചെറിയ വീടുകൾ മാത്രമേ ഉള്ളൂ. ആഭ്യന്തര കലാപം തളർത്തിയ സാമ്പത്തിക സ്ഥിതി നമുക്ക് നേരിട്ടറിയാൻ പറ്റും. ഏകദേശം ഉച്ചയോടുകൂടിയാണ് ജാഫ്നയിൽ എത്തിച്ചേർന്നത്. ഇവിടെയും വലിയ കെട്ടിടങ്ങളൊന്നും തന്നെ കാണാനില്ല. സിറ്റിയിൽ അല്പം തിരക്കും ട്രാഫിക്കും ഒക്കെ കാണുന്നുണ്ട്. ഉച്ചഭക്ഷണം നഗരത്തിലെ ഒരു ഹോട്ടലിൽ നിന്നും കഴിച്ച ശേഷമാണ് ഇനി നമ്മുടെ യാത്ര. ഇനി നമ്മൾ പോകുന്നത് നൈനത്തീവ് എന്ന ദ്വീപിലേക്കാണ്. വടക്കൻ പ്രവിശ്യയിലെ ജാഫ്ന ഉപദ്വീപിൻ്റെ തീരത്തുള്ള ചെറുതും വളരെയധികം പ്രത്യേകതയുള്ളതുമായ ഒരു ദ്വീപാണ് നൈനത്തീവ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ബംഗാൾ ഉൾക്കടലിനും മാന്നാർ ഉൾക്കടലിനും മധ്യേയുള്ള പാക് കടലിടുക്കിലാണ് നെടുന്തീവ് എന്നുകൂടി പേരുള്ള നൈനത്തീവ് ഉള്ളത്. ഏകദേശം 3000 മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഇരുവശങ്ങളിലും കടലുള്ള വീതി കുറഞ്ഞ ഒരു റോഡിലൂടെയാണ് യാത്ര. ഇടയ്ക്കിടെ കണ്ടൽക്കാടുകളും മറ്റും കാണാനാവുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ റോഡ് ഒരു വാഹനത്തിന് മാത്രം സഞ്ചരിക്കാവുന്ന തരത്തിൽ വീതി കുറഞ്ഞു. എതിരെ വാഹനം വന്നാൽ അല്പം വീതിയുള്ള ഭാഗത്ത് നിർത്തി സൂക്ഷിച്ചു വേണം കടന്നു പോകുവാൻ. ഇടയ്ക്കിടെ എതിർദിശയിൽ ചില ബസ്സുകളും വരുന്നുമുണ്ട്. ഇരുവശങ്ങളിലും ആഴം കുറഞ്ഞ കടലിൽ പ്രത്യേക കൂടുകൾ സൃഷ്ടിച്ച് മത്സ്യകൃഷി നടത്തുന്നതും കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം 8-10 കിലോമീറ്റർ ഇതുപോലെയുള്ള വഴിയിലൂടെ വേണം യാത്ര ചെയ്യാനായിട്ട്. പോകുന്ന വഴിയിൽ വലിയൊരു ഗേറ്റ് കാണുന്നുണ്ട്. അത് ഇവിടെയുള്ളൊരു ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടമാണെന്നാണ് പറഞ്ഞത്. പിന്നീട് ഒരു പാർക്കിങ്ങിൽ വാഹനം നിർത്തിയ ശേഷം ബോട്ടിൽ കയറി നാഗദ്വീപ് എന്നറിയപ്പെടുന്ന ബുദ്ധമത പ്രസിദ്ധമായ ഒരു സ്ഥലത്തേക്കാണ് യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇരുവശങ്ങളിലും തിരകളില്ലാത്ത കടൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചില വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിലും ബസ് തിരിച്ചെടുക്കുന്നതും മറ്റും പ്രയാസമാകുമെന്നതിനാൽ ഏകദേശം 500 മീറ്ററോളം നടന്നാണ് ഞങ്ങൾ ബോട്ടിനടുത്തേക്ക് എത്തിയത്. ചെറിയ ബോട്ടുകളാണ് ഇവിടെയുള്ളത്. ഒരേ സമയം തന്നെ ആളുകളെയും ചരക്ക് സാധനങ്ങളും കൊണ്ടുപോകുന്നതാണ് ഈ ബോട്ടുകൾ. ഞങ്ങൾ ബോട്ടിനുള്ളിലേക്ക് കയറുകയാണ്. ചരക്ക് സാധനങ്ങളൊക്കെ അതിൻ്റെ മുകളിലത്തെ നിലയിലാണുള്ളത്. യാത്രക്കാരെ ഉള്ളിലേക്കാണ് കയറ്റുന്നത്. കുറച്ച് ലൈഫ് ജാക്കറ്റുകളും മറ്റുമൊക്കെ ഉണ്ട്. എന്നാൽ ചിലർ ഈ ജാക്കറ്റുകളൊന്നും തന്നെ ധരിക്കുന്നുമില്ല.
പെട്ടെന്ന് തന്നെ ബോട്ട് യാത്രയായി. കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ കുറച്ചുപേര് ബോട്ടിന്റെ മുകൾ തട്ടിലേക്ക് കയറിയിരുന്നു. ഉപ്പുരസമുള്ള നല്ല കാറ്റ് വീശുന്നുണ്ടെങ്കിലും വെയിലിന് നല്ല ചൂടുമുണ്ട്. ദ്വീപിലെ അറ്റകുറ്റപ്പണികൾക്കൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് ഈ ബോട്ടിൽ ഉള്ളത്. ദ്വീപിൽ പോയി തിരിച്ചു വരുന്ന ബോട്ടിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദൂരെയായി നാഗദ്വീപ് കാണുന്നുണ്ട്. ഏകദേശം 20 മിനിറ്റ് യാത്ര ചെയ്തപ്പോഴേക്കും ബോട്ട് ബുദ്ധവിഹാരത്തിനടുത്തുള്ള ഒരു ജെട്ടിയിലടുത്തു. ഞങ്ങളെല്ലാവരും ഇവിടെ ഇറങ്ങി. ഇനി ഒരു പാലത്തിലൂടെ വേണം ബുദ്ധവിഹാരത്തിലേക്ക് പോകേണ്ടത്. ഈ ദ്വീപിൽ ബുദ്ധവിഹാരവും നാഗപോഷിണി ക്ഷേത്രവും കൂടാതെ വളരെ കുറച്ച് മാത്രം ആളുകളെ ജീവിക്കുന്നുള്ളൂ. പ്രധാന പ്രവേശന കവാടം കടക്കുമ്പോൾ തന്നെ വലിയ ഒരു സർപ്പത്തിന്റെ തണലിലിരിക്കുന്ന ബുദ്ധന്റെ പ്രതിമ കാണാം. വലിയ നാഗപ്രതിമകൾ കാവൽ നിൽക്കുന്ന മറ്റൊരു കവാടം കടന്നു വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ. ശ്രീലങ്കയിലെ 16 വിശുദ്ധ ബുദ്ധ ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. ചരിത്രമനുസരിച്ച് ജ്ഞാനോദയം ലഭിച്ച് 5 വർഷങ്ങൾക്ക് ശേഷം ഗൗതമ ബുദ്ധൻ ഇവിടെ സന്ദർശിച്ചതായി പറയുന്നുണ്ട്. രത്നം പതിച്ച സിംഹാസനത്തിനെ ചൊല്ലി നാഗരാജാക്കന്മാരായ ചൂലോദരനും മഹോദരനും തമ്മിൽ തർക്കമുണ്ടാവുകയും ഇതറിഞ്ഞ ശ്രീബുദ്ധൻ തർക്കം പരിഹരിക്കുന്നതിനായി ഇവിടെ എത്തുകയും ചെയ്തു. മാനസിക ശക്തി ഉപയോഗിച്ച് ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട് അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്തു. ബുദ്ധന്റെ ധർമ്മപ്രഭാഷണങ്ങൾ ശ്രവിച്ച നാഗരാജാക്കന്മാർ സിംഹാസനം അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ബുദ്ധഭക്തരായി മാറുകയും ചെയ്തു. രത്നങ്ങൾ പതിച്ച സിംഹാസനം നാഗരാജാക്കന്മാർക്ക് പൂജിക്കാനുള്ള വസ്തുവായി ബുദ്ധൻ തിരികെ നൽകി. ഈ സിംഹാസനം പ്രതിഷ്ഠിക്കുന്നതിനായി നാഗരാജാക്കന്മാർ ചേർന്ന് നാഗദീപസ്തൂപം നിർമ്മിച്ചു. അന്നു മുതൽ ഇവിടം ബുദ്ധമത ആരാധനയുടെ സ്ഥലമായി മാറി എന്നാണ് വിശ്വാസം. ഈ കഥകളെല്ലാം വിവരിക്കുന്ന ചുവർ ചിത്രങ്ങൾ നമുക്കിവിടെ കാണാനാവും. കൂടാതെ ബുദ്ധന്റെ വിവിധ നിലകളിലുള്ള ശില്പങ്ങളും ഇവിടെയുണ്ട്.
കിടക്കുന്ന രീതിയിലുള്ള ഒരു ബുദ്ധനെയും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെയെല്ലാം ചുവർച്ചിത്രങ്ങൾ കാണാം. ഇതെല്ലാം ഇവിടുത്തെ ഓരോ കഥകളെ സൂചിപ്പിക്കുന്നതാണ്. 2011 രത്നപുരയിലെ വ്യവസായികൾ സ്വർണവും വെള്ളിയും പൂശി രത്നങ്ങൾ പതിച്ച സിംഹാസനം പഴയ ഐതിഹ്യത്തിലെ സിംഹാസനത്തെ പ്രതിനിധീകരിക്കുവാൻ സംഭാവനയായി നൽകിയതായി പറയുന്നുണ്ട്. ആ സിംഹാസനവും സ്വർണം പൂശിയ കാൽപ്പാടും ആണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ശ്രീബുദ്ധൻ തിരിച്ചു നൽകിയ രത്നങ്ങൾ പതിച്ച സിംഹാസനം പ്രതിഷ്ഠിക്കുന്നതിന് നിർമ്മിച്ച രജായതന സ്തൂപം ആണ് ഈ കാണുന്നത്. ഇതിന് വെള്ളി നിറമാണ് ഉള്ളത്. ബുദ്ധപ്രതിമ കൂടാതെ മറ്റു പല ദേവീദേവന്മാരുടെ പ്രതിമകളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. വെളുത്ത ഇലകളോടുകൂടിയ ഒരാൽമരം ഇവിടെ പ്രത്യേകമായിട്ട് ഉണ്ട്. ഇത് സാധാരണ കാണുന്ന ആൽമരം പോലെയല്ല ഇത് ഉള്ളത്. ബുദ്ധന്റെ കാൽപാദം കല്ലിൽ ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇനി നാഗപോഷിണി അമ്മൻ ക്ഷേത്രത്തിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.